ഞങ്ങൾ ഞങ്ങൾ അടിച്ചോടിക്കുക എന്നുള്ള തീരുമാനമാണെങ്കിൽ അത് ചോരയിൽ മുക്കിയിട്ടുള്ള തീരുമാനമായിരിക്കണം അവരുത്.
പക്ഷെ അവർ പറയുന്നത്
ഞങ്ങൾ ഇവിടുന്ന് ഒരിക്കലും ഇവിടുന്ന് പോകാൻ തയ്യാറില്ല.
ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, മുട്ടായിത്തെരുവ്, അമ്പലങ്ങൾ ഇതൊക്കെ അടുത്തുള്ളതിനെ കൊണ്ടാണ് ഒത്തുപിടിച്ച് പോകുന്നത്. വലിയങ്ങാടിയൊക്കെ ഉള്ളതിനെ കൊണ്ട് ഇത് അവിടേക്കായിട്ട് ആൾ സാധനം വാങ്ങാനായിട്ട് വരുമൊന്നുമില്ല.
കോഴിക്കോട് പാളയം മാർക്കറ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അതിനിടെ ഇന്നിപ്പോൾ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ തന്നെ ഈ ഇന്ന് സ്ഥാനാർത്ഥികളെ മുൻനിർത്തിക്കൊണ്ട് ഒരു ക്യാമ്പയിൻ നടന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് യു ഡി എഫിൻ്റെയും ഒപ്പം തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിയും എത്തിയിട്ടുണ്ടായിരുന്നു. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രതീക്ഷിച്ചെങ്കിലും അവർക്ക് ചില തിരക്കുകൾ കാരണം എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. ഏതായാലും എൻ ഡി എ സ്ഥാനാർത്ഥിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയും നമുക്കൊപ്പമുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി അൻവറ തെക്കോത്ത് ആദ്യം ചേരുകയാണ്. എന്താണ് നിലവിൽ ഇവിടെ ഈ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്, എന്താണ് ഇതിനോടുള്ള ഒരു പ്രതികരണം?
നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒപ്പീനിയനിൽ നമ്മൾ നിലകൊള്ളുന്നത് തീർച്ചയായിട്ടും പാളയത്തുള്ള തൊഴിലാളികൾ എന്താണോ പറയുന്നത് അവരുടെ കൂടെ തന്നെയാണ്. തീർച്ചയായിട്ടും നൂറ് ശതമാനം തൊഴിലാളികളുടെ കൂടെ തന്നെയാണ് യു ഡി എഫ് സർക്കാരുള്ളത്.
ഇവിടെയുള്ള തൊഴിലാളികളോട് സംസാരിച്ചിരുന്നു, അവര് മാറാൻ തയ്യാറാണോ? എന്താണ് അവരുടെ ഒരു നിലപാട്?
ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ സംസാരിച്ച സമയത്ത് നമുക്ക് മനസ്സിലായത് ഈ ഒരു പ്രൊജക്റ്റ് വരുന്നതിന് മുൻപ് ഇവിടെയുള്ള ഏതൊരു വികസനം വരുമ്പോഴും ആദ്യം ചെയ്യേണ്ടത് അവിടെയുള്ള തൊഴിലാളികളോട് സംസാരിക്കുക, അവിടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കുക എന്നുള്ളതാണല്ലോ. അപ്പം നമ്മളിതിൽ ഇടപെട്ടതിന് ശേഷം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത് ഒരു തൊഴിലാളികളോട് പോലും ഇവർ സംസാരിച്ചിട്ടില്ല, ഒരു തൊഴിലാളി സംഘടനകൾ പോലും ഇവർ കണ്ടിട്ടില്ല. തന്നിഷ്ടപ്രകാരം ചെയ്യുന്നു, തന്നിഷ്ടപ്രകാരം മാറ്റം മാറ്റം കൊണ്ടുവരുന്നു. അപ്പം അതിന് ഇവർ തയ്യാറല്ലല്ലോ. ഇവിടെ തന്നെ ഇതിനുള്ള എന്തുണ്ടോ, ഇവരെന്താണോ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്, ഈ മാറ്റം വേണമെന്ന് പറയുന്നവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇന്നിവിടെ തന്നെയുണ്ട്. അപ്പം ആ പരിഹാരം ചെയ്യാതെ അത് കാണാതെ തന്നിഷ്ടപ്രകാരം പോവുകയാണെങ്കിൽ അതങ്ങനെ. പക്ഷെ ഞങ്ങൾ നിലകൊള്ളുന്നത് തീർച്ചയായിട്ടും ഞങ്ങളുടെ കയ്യിൽ പ്രോപ്പർ സ്ട്രാറ്റജി ഉണ്ട്. ഞങ്ങളതിന് മുൻപും എന്താ ഞങ്ങളുടെ ഭരണാധികാരികൾ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം മുൻപ് ഇവിടെ നിയാസ് വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം പി രാഘവൻ അദ്ദേഹം ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. സോ വ്യക്തമായിട്ടുള്ള സ്ട്രാറ്റജി ഞങ്ങളുടെ കയ്യിലുണ്ട്. തീർച്ചയായും ഞങ്ങൾ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ അത് ഞങ്ങളുടെ ആദ്യത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ മാർക്കറ്റ് ഇവിടെ തന്നെ നിലനിർത്തുക, ആധുനിക സൗകര്യത്തോടു കൂടെ എന്നുള്ളതാണ്.
തീർച്ചയായും എൻ ഡി എ സ്ഥാനാർത്ഥി ധന്യ രതീഷ് കൂടെ ചേരുന്നുണ്ട്. എന്താണ് തൊഴിലാളികളോട് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്?
തൊഴിലാളികളടുത്ത് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് ആർക്കും ഇവിടുന്ന് മാറാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ താല്പര്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഒത്തു തന്നെ ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും. പിന്നെ അവരവിടെ വികസനം നടത്തിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാർക്കറ്റ് മാറ്റിയിട്ടുണ്ട്, മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ആ വികസനം എന്തുകൊണ്ട് അവർക്ക് ഇവിടെ നടപ്പിലാക്കാൻ പറ്റിയില്ല? ഇവിടെ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ അതിനവർ മുൻകൈ എടുത്തില്ല. വികസനം എന്ന് പറഞ്ഞിട്ട് അവരുടെ സാമ്പ നേതാക്കന്മാരുടെ സാമ്പത്തികമായ വികസനമാണോ അവർ ഉദ്ദേശിച്ചതെന്നും നമുക്കറിയില്ല. പിന്നെ അവിടെയുള്ള ബൈപ്പാസ് പോകുന്നുണ്ട്, അത് മിനി ബൈപ്പാസാണ്. ഈ യാത്രാ സൗകര്യം പറയുന്നതെല്ലാം ബുദ്ധിമുട്ടുകളും അതിൽ കൂടുതലാണ് അവിടെ ഉള്ളത് ഇവിടെയുള്ളതിനേക്കാളും. അപ്പം ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും ഇവിടെയുള്ള കച്ചവടക്കാരെ കൂടെ നിലനിൽക്കുന്നതാണ്.
തീർച്ചയായും ഇത് തന്നെയാണ് U D F N D A സ്ഥാനാർത്ഥികൾ ഇന്നിപ്പോൾ ഇവിടെ നടന്ന ക്യാമ്പയിനിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇവിടെയുള്ള തൊഴിലാളികളോട് കൂടെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്താണ് നിലവിൽ മാറണം എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം ഇതിനോട്?
നമ്മളോട് മാറി നമ്മൾ കച്ചവടം കിട്ടില്ല, അതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ നിർത്താൻ നിർത്തണം എന്ന് ഉറപ്പിക്കുക. അവിടെ പോയി
ഡിസംബറിൽ മാറുന്നാണ് അവരാദ്യം പറഞ്ഞത്.
ഞങ്ങൾ പോയാൽ ഞങ്ങളെ കാര്യം പോക്കാണ്. ഞങ്ങൾ ബാങ്കിൽ ലോണൊക്കെ എടുത്തിട്ട് സാധനങ്ങൾ വാങ്ങിയാണ്. അപ്പോൾ ലോണൊക്കെ അടയ്ക്കാനുണ്ട്. അവിടെ പോയി കച്ചവടം കിട്ടൂല ഞങ്ങൾക്ക്. അത് മാറണം, മാറണ്ടെന്നാണ്.
അതുകൊണ്ട് മാറില്ല എന്നുള്ള നിലപാടില്ല.
ഇപ്പോൾ എല്ലാവരും പോകുമ്പോൾ പോക്കാൻ പറ്റുമല്ലോ. ഇപ്പം ഞങ്ങൾ പറയും ഞങ്ങളെ കാര്യം പോക്കാണ്, അത്രേ ഉള്ളൂ, വേറെ പറയാനൊന്നുമില്ല.
എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം ഇതിൽ?
ഞങ്ങൾ അന്നം മുട്ടിപ്പോൾ ഇവിടുന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ആ പിന്നെ നമ്മളെല്ലാവരും പോകുമ്പോൾ പിന്നെ നമ്മളതിന് പോകാൻ നല്ല വരച്ച ഇപ്പം കിട്ടും കിട്ടുന്നില്ല. പക്ഷെ നമ്മളിപ്പോൾ ഈ ചെറുപ്പം മുതൽക്കേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പഠിച്ച് വളർന്നതും ഈ ഇവിടെ തന്നെ ജീവിതം തന്നെ ആക്കിയത് മരണം വരെ ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്നാണ് നമ്മുടെ
മാറാൻ ആവശ്യപ്പെടുന്നുണ്ടോ അപ്പോഴും?
മാറാൻ ആവശ്യം ഞങ്ങൾ നമുക്ക് താല്പര്യമില്ല, മാറാൻ താല്പര്യമില്ല. താല്പര്യമില്ല, വെറുതെ പോയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇവിടെ അനുബന്ധ മേഖല കംപ്ലീറ്റ് ട്വൻറ്റി ഫോർ അവേഴ്സും ജനങ്ങൾ ഉള്ള ആ ഒരു മാർക്കറ്റാണ്. എപ്പോഴും ബിസിനസ്സും കാര്യങ്ങളൊക്കെ മാർക്കറ്റാണ്. ഈ മാർക്കറ്റ് വിട്ട് ഞങ്ങൾ പോകാൻ കഴിയില്ല, ഒരു കാലത്തും കഴിയില്ല, ഒരു കാലത്ത് പോവില്ല. പിന്നെ പോകുമ്പോൾ നമ്മൾ പോകും, അത്രയേ ഉള്ളൂ.
അവിടെ കച്ചവടം ഉണ്ടാവില്ല. കോർപ്പറേഷൻ വിറ്റതാണ്, മുപ്പത്തേഴ് കൊല്ലത്തിന് വിറ്റതാണ്. അവിടേക്ക് നമ്മളെന്തിനാണ് കൊണ്ടുപോകണത്? ഇവിടെ നിന്നൂടെ നമുക്കിവിടെ സ്ഥലമില്ലേ?
ഉമ്മയ്ക്ക് കച്ചവടം നഷ്ടാവോ?
നഷ്ടമാണ്. ഇവിടുന്നുള്ള കച്ചവടം അവിടെ, ഇവിടെ ബസ് സ്റ്റാൻഡ് ഇവിടെ തന്നെയല്ലേ? എന്നെ ഡോക്ടറെ കാണാൻ വരുന്നോലും ബസ് സ്റ്റാൻഡ് ബസ്സിന് വരുന്നോലും എല്ലാം ഉണ്ടല്ലോ. അവർ ആ നമ്മളേതായാലും വന്നില്ലേ, നമുക്കിനി ഇവിടുന്ന് പച്ചക്കറി വാങ്ങി പോവാം, അതിൽ വന്നിട്ട് പച്ചക്കറി വാങ്ങിപ്പോവും. ആ സമയത്ത് എന്നോടൊരു പപ്പടം വാങ്ങും. പച്ചക്കറി വാങ്ങുമ്പോൾ വാങ്ങിക്കഴിഞ്ഞാൽ ഓര് എന്നോടൊരു പപ്പടം വാങ്ങും. അപ്പോൾ ഇതവിടെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മാറുന്നത് ഇഷ്ടമില്ല. ആ.
എന്താണ് ഇതേ അഭിപ്രായം തന്നെയാണ്.
ഇവിടുന്ന് മാറുന്ന പ്രശ്നം ഞങ്ങൾക്കില്ല. ഞാൻ ഇവിടെ കച്ചവടം ചെയ്യണ കുറേ കാലമായി കച്ചവടം ചെയ്യണേ. അങ്ങോട്ട് പോകാ വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ അഭിപ്രായമില്ലാത്ത ആളാണ്. നിങ്ങൾക്ക് വേറെ എന്ത് പറയാനുണ്ടോ? ഞാൻ ഇവിടെ കല്ലത്തങ്കടവിലേക്ക് തീ പൂർണ്ണമായിട്ടും ഞങ്ങൾ പോണ പ്രശ്നമില്ല. ഞങ്ങൾ ഞങ്ങൾ അടിച്ചോടിക്കുക എന്നുള്ള തീരുമാനമാണെങ്കിൽ അത് ചോരയിൽ മുക്കിയിട്ടുള്ള തീരുമാനമായിരിക്കണം ഓരത്.
പക്ഷെ അവര് പറയുന്നത്
ഞങ്ങൾ ഇവിടുന്ന് ഒരിക്കലും ഇവിടുന്ന് പോകാൻ തയ്യാറില്ല.
അവര് പറയുന്നത് ഡിസംബറിൽ മാറും എന്നൊക്കെയായിരുന്നു.
ഡിസംബറിൽ മാറുക, ഇവിടുന്ന് അങ്ങനെ മാറുന്ന പ്രശ്നമേ ഇല്ല. ഓരോരെ എഴുതിയിട്ട് അവിടെ കൂട്ടിയിരുന്നോട്ടെ, നമ്മൾ കൊന്നോട്ടെ ഇവിടുന്ന്.
ഏതായാലും നിങ്ങൾക്കൊക്കെ ഇതുപോലെ മാറാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്.
ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി ഇവിടെ കച്ചവടം ചെയ്യുന്നു. എൺപത്തി രണ്ടിലുണ്ട് ഇവിടെ. ഞാൻ ചെറുത് പന്ത്രണ്ട് വയസ്സിൽ ഇവിടെ ഉണ്ട്. അന്നേ പഠിച്ചു പോണ പണി ഇതാണ്. ഞാൻ ഇതിൽ മാറാൻ ഞാൻ തയ്യാറല്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചോരയ്ക്ക് ചോര കൊടുക്കുകയാണെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് ഉറച്ചു നിൽക്കുന്നല്ലേ. ഞാൻ അടിച്ചു ഓടിപ്പിച്ചാലും ശരി
അവര് പറയുന്നത് ഇതേ കച്ചവടം കിട്ടും എന്നുള്ളതാണ്.
ഒന്നുമില്ല. അവര് പ്രൈവറ്റിനാണ് കൊടുത്തത്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള വാടക വാങ്ങും, തോന്നിയ വാടക വാങ്ങും. ഇപ്പോൾ ഇത് വാടകയൊന്നും കൊടുക്കണ്ട. ഒരു അഞ്ച് റുപ്യ ലാഭത്തിന് മേലെ വിറ്റാൽ ഞങ്ങൾ ഉപജീവന മാർഗം നടക്കും. അത് അവിടെ വാടകയ്ക്ക് ഓലെ തോന്നിയ വാടകയ്ക്ക് കൊടുത്താൽ നമുക്ക് അഞ്ച് റുപ്യ ലാഭത്തിന് വിറ്റാൽ ഒരിക്കലും എത്തിപ്പെടാൻ പറ്റില്ല.
അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, മുട്ടായിത്തെരുവ്, അമ്പലങ്ങൾ ഇതൊക്കെ അടുത്തുള്ളതിനെ കൊണ്ടാണ് ഒത്തുപിടിച്ച് പോകുന്നത്. വലിയങ്ങാടിയൊക്കെ ഉള്ളതിനെ കൊണ്ട് ഇത് അവിടേക്കായിട്ട് ആൾ സാധനം വാങ്ങാനായിട്ട് വരുമൊന്നുമില്ല. എപ്പോഴും വണ്ടിയുള്ളവർ എപ്പോഴെങ്കിലും വന്ന് എപ്പോഴെങ്കിലും ഒന്ന് വന്ന് വാങ്ങി പോകുന്നല്ലാണ്ട് സാധാരണക്കാരനൊന്നും സാധാരണക്കാരനൊന്നും പറ്റില്ല.
ഒരുപാട് സൗകര്യം ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ബസ് സ്റ്റാൻഡ് സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. ഇത് ബസ് സ്റ്റാൻഡൊക്കെ ഉള്ളതിനെ കൊണ്ടാണ് ഒത്തുപിടിച്ച് പോണത്. പിന്നെ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടുള്ള സംഭവം ഇതാണ്, നമ്മൾ പഠിച്ച പണി ഇതാണ്. ഇവിടുന്ന് മാറാൻ തയ്യാറല്ല. ഇവിടെ ആ അതൊക്കെ ബ്ലോക്കാവുന്ന, അതും ഫുട്പാത്തിൻ്റെ മുകളിലാണുള്ളത്, ഡ്രൈനേജിൻ്റെ മുകളിലാണുള്ളത്. അത് ബിൽഡിംഗ് ഉണ്ടാക്കിയ ചതുപ്പ് പ്രദേശങ്ങളാണ് അതൊക്കെ. മെയിൻ റോഡ് ഇനിയിപ്പോൾ മീഞ്ചന്ത ബൈപ്പാസ് അവിടെ വരാൻ പോവാണ്. അപ്പോൾ ഇത് വീതി കുറേ, പിന്നെ വീതി ഇതാവല്ലേ ചെയ്യുന്നത്, മാർക്കറ്റിൻ്റെ വീതി കുറയായിന്. ഈ ഇത്രയും സൗകര്യങ്ങളില്ല. ഇപ്പോൾ തന്നെ നമ്മൾ സാധാ സ്വാഭാവികമായിട്ട് തന്നെ അതിൽ നമ്മൾ വരുമ്പോൾ കോംപ്രഷൻ്റെ മുന്നിലൊക്കെ ബ്ലോക്ക് ഉണ്ടാവില്ലേ? ഇവിടുത്തെ മാത്രമൊന്നുമല്ല ബ്ലോക്ക്. തൊണ്ടയാട് പോയാൽ ബ്ലോക്കുണ്ട്, കോട്ടുളി പോയാൽ ബ്ലോക്കുണ്ട്, പിന്നെ മാങ്കാവ് പോകുമ്പോൾ ബ്ലോക്കുണ്ട്. ഇതിലൊക്കെ നമ്മൾ പോകണല്ലേ. ഇപ്പോൾ ഇവിടെ മാത്രം ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞ ആവശ്യങ്ങളൊന്നുമില്ല. ഏത് വഴിക്ക് പോയാലും ബ്ലോക്ക് ഇതൊക്കെ ഉണ്ട്. പിന്നെ കച്ചവടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതാകുമ്പോൾ പറയാനുള്ളൂ.
ഇത് തന്നെയാണ് തൊഴിലാളികളുടെ നിലപാട്. ഒരു തരത്തിലും ഇവിടെ നിന്നും മാറാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടെ ഇവർ വ്യക്തമാക്കുന്നത്. ഇവിടെ നിന്നും മാറിയാൽ ഈ കച്ചവടം പൂർണ്ണമായും നഷ്ടപ്പെടും എന്നുള്ളത് ഇവിടെയുള്ള തൊഴിലാളികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതേസമയം അധികൃതർ മാസങ്ങൾക്ക് മുൻപ് നമ്മളോട് തന്നെ പറഞ്ഞത് ഡിസംബറിൽ പാളയത്ത് പാളയം മാർക്കറ്റ് ഇവിടെ നിന്നും മാറ്റും, അവിടെ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ ആളുകളുടെ നിലപാട് നമ്മളിപ്പോൾ കേട്ടതാണ്. ഇതേ കാര്യം തന്നെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇവിടെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ എത്തി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, കോഴിക്കോട്.